സർവ്വ മേഖലകൾക്കും ഊന്നൽ നൽകി കാവനൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. മുപ്പത് കോടി ഒൻപത് ലക്ഷത്തിന്റെ ബജറ്റാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് പി വി ഉസ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെഹർബാൻ ഷെരീഫ് ബജറ്റ് അവതരിപ്പിച്ചു. കാവനൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അവതരിപ്പിച്ചു. വിദ്യാഭ്യാസം, വികസനം, ക്ഷേമം, ദാരിദ്ര്യ ലഘൂകരണം, വനിതകൾക്ക് സ്വയം തൊഴിൽ, അതോടൊപ്പം സാമൂഹിക സാമ്പത്തിക സുരക്ഷിതത്വം, കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം, മികച്ച ഗതാഗത സൗകര്യം, ഭാവി പൗരന്മാർക്ക് മികച്ച പരിഗണന, കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവ്, മിന്നാമിന്നിയും കുട്ടികളും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക പരിഗണന നൽകിയുള്ള നൂതന പദ്ധതി, മിനി സിവിൽ സ്റ്റേഷൻ മാതൃകയിൽ പുതിയ ഗ്രാമപഞ്ചായത്ത് അനുബന്ധ കെട്ടിടങ്ങൾ, വയോജനക്ഷേമം, സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും ക്ഷേമം തുടങ്ങിയവ ഉൾപ്പെടുത്തിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
മേഖലകളിൽ പശു വളർത്തലിനും കിഴങ്ങ് വർഗ്ഗ കിറ്റ്, ടിഷ്യൂ കൾച്ചർ വാഴ തൈ വിതരണം, മൺചെടി മൺചട്ടിയിൽ പച്ചക്കറി വിതരണം ഉൾപ്പെടെ ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപ മാറ്റി വച്ചിട്ടുണ്ട്. ആട് വളർത്തലിനും ക്ഷീരോത്പാദന മേഖലയിലും തുക വകയിരുത്തുന്നതിനും വിഷബാധ നിർമ്മാർജനത്തിനും അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ വന്ധീകരിക്കുന്നതിനുമുള്ള എ ബി സി പ്രോഗ്രാമിനും മൃഗ മൃഗാശുപത്രിക്ക് മരുന്ന് വാങ്ങുന്നതിനും അവയുടെ മെയിന്റനൻസിനും ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്.
പദ്ധതിയിൽ രണ്ട് പോയിന്റ് നാല് എട്ട് കോടി രൂപയും എസ് സി പദ്ധതിയിൽ ഒന്ന് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയും റോഡ് മെയിന്റനൻസ് ഗ്രാന്റ് ഒന്ന് ദശാംശം മൂന്ന് ആറ് കോടി രൂപയുമാണ് ലഭിച്ചിട്ടുള്ളത്. ആകെ വരവിൽ മുപ്പത് കോടി ഒൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ ചിലവും മുപ്പത്തി ഒന്ന് കോടി അറുപത്തി ഏഴ് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപ നീക്കിയിരിപ്പും കാണിച്ചാണ് ബജറ്റ്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ, മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, മറ്റു ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.